നമ്മുടെ ജീവിതത്തിൽ നാം പലതുമൊക്കെ ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന പ്രവർത്തികളുടെ അതിൻ്റെ മറുവശം അല്ലെങ്കിൽ അതിൻ്റെ വിപരീത പദം അതുകൂടി ഓർത്താണ് നമ്മൾ പലതും അറിയാതെയെങ്കിലും ചെയ്യുന്നത്. നമ്മൾ വീടിന് സ്ഥാനം കാണുമ്പോൾ ഇവിടെ കണ്ടാൽ മതി എന്ന് പറയുമ്പോൾ അപ്പുറത്ത് കണ്ടാലുള്ള എന്തോ അതിൻ്റെ ഒരു മറുവശം മനസ്സിൽ കണ്ടാണ് നമ്മൾ അങ്ങനെ നിർദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ റോഡിലൂടെ സഞ്ചരിച്ചു പോകുമ്പോൾ സുരക്ഷിതത്വത്തെക്കുറിച്ച് ശ്രദ്ധിച്ചു പോകുന്നത് അപകടം എന്ന് പറയുന്ന ഒരവസ്ഥയെക്കുറിച്ചുള്ള ബോധ്യം നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. അത് സംഭവിക്കാതെ തന്നെ നമ്മുടെ ഉള്ളിൽ ആ ഒരു ചിന്ത അതേപടി നിലനിൽക്കുന്നു എന്നതാണൊരു സത്യം. ഇത് പക്ഷേ ജീവിതത്തിൻ്റെ വിഷയം വരുമ്പോൾ മനുഷ്യരൊക്കെയും അത്രമേൽ മരണത്തെ ഓർക്കുന്നുണ്ടോ എന്ന് സംശയം തോന്നാറുണ്ട്. കാരണം അത്ര വന്യമായാണ്, അത്ര ആർത്തിയോടെയാണ്, അത്ര അപൂർവമായ ആസൂത്രണത്തോടെയാണ് ജീവിതത്തെ നമ്മളിൽ പലരും പലപ്പോഴും നോക്കിക്കാണാറുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു സഹപ്രവർത്തകനുമായി സംസാരിക്കുകയായിരുന്നു. ഞങ്ങളുടെ ഒരു പൊതു കൂട്ടുകാരൻ രണ്ടുപേരുടെയും ഒരു ടെസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ത്രോട്ടിൽ CA ആണെന്ന് ഒരു കൺഫർമേഷൻ വന്നു. പ്രൈമറി കൺഫർമേഷനാണ്. ആ ഒരു ടെസ്റ്റ് റിസൾട്ട് അതിൻ്റെ അല്പസമയം കൊണ്ട് ജീവിതം എങ്ങനെ മാറിമറിഞ്ഞു എന്നുള്ളതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. നമ്മളൊക്കെ വീട് വെക്കുമ്പോൾ, മുറിയെടുക്കുമ്പോൾ, ഹോള് രൂപപ്പെടുത്തുമ്പോൾ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ പലതും ആലോചിക്കും. മകൻ്റെ കല്യാണത്തിന് എല്ലാവരും വന്നിരിക്കണം, മകളുടെ നിശ്ചയത്തിനിരിക്കണം, വരുന്നവരിങ്ങനെ കാണണം, അങ്ങനെ കാണണം എന്നൊക്കെ. അപ്പോൾ നമ്മളാരെങ്കിലും ചിന്തിക്കാറുണ്ടോ, ഈ ഹോളിലാകും എൻ്റെ മയ്യത്ത് അവസാനം കിടത്തുക, നിശബ്ദമായി ഞാനിങ്ങനെ കിടക്കുക, അപ്പോൾ സ്ത്രീകൾ അപ്പുറത്തു കൂടി കാണാൻ വരണം, പുരുഷന്മാർ ഇപ്പുറത്തു കൂടി കാണാൻ ചെല്ലണം എന്നൊക്കെ പറയുന്നത് മനസ്സിൽ ഓർക്കുകയെങ്കിലും ചെയ്യാതെ ജീവിച്ചു പോകുന്നവരെയാണ് നമ്മൾ ഈ മറുവശം മറന്നുപോയ മനുഷ്യർ എന്നൊക്കെ പറയുന്നത്. ഞാനിതൊക്കെ ഇപ്പോൾ ഈ റമദാൻ മാസവുമായി ബന്ധപ്പെട്ട് പറയാൻ കാരണം, മനുഷ്യനിലേക്ക് പാരത്രിക ജീവിതത്തിൻ്റെ ചില ഓർമ്മകൾ മറ്റന്നത്തേതിനേക്കാളും കൂടുതലെത്തുന്നത് ഈ വിശുദ്ധ റമദാൻ മാസത്തിലാണ്. അതുമാത്രമല്ല, ഈ റമദാൻ മാസത്തിൽ മറ്റൊരു കാര്യം കൂടി കാണാനിടയായി. CCTV ഒക്കെ നമ്മൾ വെക്കുന്നത് കള്ളനെ പിടിക്കാൻ, എന്തെങ്കിലും ഉണ്ടാകുന്നോ എന്നറിയാൻ എന്നൊക്കെയാണല്ലോ നമ്മുടെ മനസ്സിലുള്ളത്. ചിലപ്പോൾ നമ്മൾ തന്നെ മരിക്കുന്നത് കാണാനാണ് ആ CCTV ദൃശ്യം ഇടയാക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ഒന്ന് ഓർത്തിട്ടുണ്ടോ? കാഞ്ഞങ്ങാട് ഒരു യത്തീംഖാന പള്ളിയിൽ അവിടുത്തെ ആംബുലൻസ് ഡ്രൈവറായ ഹമീദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ സാമൂഹ്യ മാധ്യമത്തിൽ കണ്ടത്. ബാക്കി വിവരങ്ങളൊന്നും എനിക്കറിയില്ല, ചുറ്റുപാടുകൾ അറിയില്ല, പശ്ചാത്തലം അറിയില്ല, ഒന്നും അറിയില്ല. ഏതായാലും അദ്ദേഹം മരണപ്പെടുന്നതിൻ്റെ ദൃശ്യങ്ങൾ, CCTV ദൃശ്യങ്ങൾ പുറത്തു വരികയുണ്ടായി. മസ്ജിദിനകത്ത് വെച്ച് പ്രാർത്ഥനയ്ക്കിടയിലാണ് മരണപ്പെടുന്നത്. മരണം അനിവാര്യമാണ്, പോയേ മതിയാവും. മുമ്പും പിമ്പും ഒക്കെയായി നമ്മൾ ഓരോരുത്തരും, നമ്മളൊക്കെ ആ വരിയിലുമാണ്. എന്നാൽ അങ്ങനെയുള്ള മനുഷ്യർക്ക് ആ വിശ്വാസത്തിൻ്റെ ഏറ്റവും പരമമായ അമൂർത്തമായ ആ നിമിഷത്തിൽ യാത്രയാകാൻ കഴിയുക എന്ന് പറയുന്നത് അനുഗ്രഹമാണ്.
ആ സഹോദരൻ്റെ പരലോകം വിജയിപ്പിക്കട്ടെ, നമുക്കും അന്ത്യം നന്നാക്കി തരട്ടെ, ആ കുടുംബാംഗങ്ങൾക്ക് ഇത് താങ്ങാനുള്ള കരുത്തും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കുക.